പിടിക്കപ്പെടുമെന്നുള്ള ഒരു സാഹചര്യം വന്ന സമയത്ത് പ്രതികൾ ഈ തട്ടിക്കൊണ്ടുപോയ ആളെ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നടപടി ചെയ്തു.
വളരെ വളരെ അടിപൊളിയായിട്ട് പോലീസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പോലീസിനോട് എത്ര നന്ദി പറഞ്ഞാലും പറഞ്ഞില്ല, എൻ്റെ നാട്ടുകാരോടും മീഡിയക്കാരോടും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ ലക്ഷ്യം വെച്ചത് കോടികൾ. കയ്യടി നേടി മലപ്പുറം പോലീസ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പഴുതടച്ച അന്വേഷണവും കൃത്യമായ ആസൂത്രണവും കൊണ്ടാണ് പ്രതികളുടെ പദ്ധതി തകർത്ത് വ്യവസായിയെ മോചിപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞത്. പ്രതികളെ പോലീസ് പിടികൂടിയത് ദിവസങ്ങൾക്കുള്ളിൽ. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയതായി വിവരം ലഭിച്ചയുടൻ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് എന്നിവർ പാണ്ടിക്കാട് സ്റ്റേഷനിൽ ക്യാമ്പ് ചെയ്ത് അന്വേഷണത്തിന് വേണ്ട മേൽനോട്ടം വഹിച്ചു. പെരിന്തൽമണ്ണ, മങ്കട, മേലാറ്റൂർ, കരുവാരക്കുണ്ട് ഇൻസ്പെക്ടർമാരും ജില്ലയിലെ ഡാൻസാഫ് സ്ക്വാഡും സംഘങ്ങളായി മറ്റു ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ സൂചനകളൊന്നും ലഭിക്കാതിരുന്ന കേസിൽ 1.5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിളി വന്നതും തട്ടിക്കൊണ്ടുപോയ വാഹനത്തെ കേന്ദ്രീകരിച്ചും വീട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ഹംഷീർ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുള്ളവരുടെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ ഇന്നോവ കാറിനെ കേന്ദ്രീകരിച്ചും ഒരു സംഘം അന്വേഷിച്ച് ചാവക്കാട് ഭാഗത്തുള്ള ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും പാണ്ടിക്കാട് നിന്നും കാറിൽ കയറ്റി രാത്രിയിൽ ചാവക്കാട് ഭാഗത്ത് ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ വന്നതോടെ വാഹനം മാറ്റി അവിടെ നിന്ന് കടന്നതായും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ സംഘം ജില്ല വിട്ടതായും കൊല്ലം ഭാഗത്തുള്ള ഏതോ രഹസ്യ കേന്ദ്രത്തിലുള്ളതായും തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള പദ്ധതിയാണെന്നും പോലീസ് സംഘത്തിന് വിവരം ലഭിക്കുകയായിരുന്നു.
12/8/2025 തീയതി വൈകിട്ട് 7:30 മണിയോട് കൂടി, 7:30 മണിക്ക് ശേഷം, അത് 7:50, 55 ആ സമയത്തോടു കൂടി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പാണ്ടിക്കാട് ടൗണിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു വിദേശത്ത് വ്യവസായം നടത്തുന്ന ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഉടനെ തന്നെ ജില്ലാ പോലീസ് മേധാവി ജില്ലയിലെ പോലീസിനെ മൊബിലൈസ് ചെയ്യുകയും പെട്ടെന്ന് വാഹന പരിശോധന അടക്കമുള്ള കാര്യങ്ങൾക്കുള്ള നിർദ്ദേശം തരികയും അതിനടിസ്ഥാനത്തിൽ ജില്ലയിൽ മൊത്തത്തിൽ വാഹനങ്ങൾ പരിശോധന നടത്തുകയും തുടർന്ന് ഈ വാഹനം പുറത്തു പോയിട്ടുണ്ട്, ജില്ല വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കുന്നുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് ഏറ്റവും പെട്ടെന്ന് ഏകദേശം ഈ സംഭവം നടന്ന് ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ജില്ലാ പോലീസ് മേധാവി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെത്തുകയും ഏത് രീതിയിലാണ് കൊണ്ടുപോകാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുള്ള ആളുകൾ ആരായിരിക്കാം, അല്ലെങ്കിൽ ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ആളുടെ ശത്രുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകാൻ സാധ്യത പ്രതീക്ഷിക്കുന്ന ആളുകളോ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും കൃത്യമായിട്ട് ഒരു ഡയറക്ഷൻ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രതിയെ കിട്ടാൻ അല്ലെങ്കിൽ ഇയാളെ ഏറ്റവും പെട്ടെന്ന് മോചിപ്പിക്കാൻ സാധിക്കും, മോചിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടുതൽ ഇഞ്ചുറി വരുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് നടപടികൾ ചെയ്യണം എന്ന് പറഞ്ഞ് അതിനുള്ള നടപടികൾ ചെയ്യുകയും പിന്നീട് ഈ തട്ടിക്കൊണ്ടുപോകുന്ന ആളെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്ന് പോലീസ് നിരീക്ഷണം ഏർപ്പാടാക്കുകയും നമ്മൾക്ക് കൃത്യമായിട്ട് ആരാണ് കൊണ്ടുപോയത് എന്നുള്ള ഒരു വിവരം കിട്ടി. പിന്നീട് ഈ പോലീസിന്റെ മൂവ്മെന്റ്സ് അറിഞ്ഞ് പിടിക്കപ്പെടും എന്നുള്ള ഒരു സാഹചര്യം വന്ന സമയത്ത് പ്രതികൾ ഈ തട്ടിക്കൊണ്ടുപോയ ആളെ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നടപടി ചെയ്തു. പക്ഷെ അവർക്ക് പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് കൊല്ലം ജില്ലയിൽ വെച്ചിട്ട് അന്യസംസ്ഥാനത്തിലേക്ക് പോകുന്ന ആളുകളെ പോലീസ് ഒബ്സ്ട്രക്ട് ചെയ്ത് പിടിക്കുകയാണ് ചെയ്തത്. ഈ കൊണ്ടുപോയ ആൾക്ക് അയാളുടെ മൊഴി എടുത്ത സമയത്ത് അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ പരിക്ക് അയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ നിലവിലുള്ള സെക്ഷൻ മാറ്റി ഗൗരവമായ വകുപ്പുകൾ ചേർത്ത് പ്രതികളെ കോടതിയിൽ ഹാജരാക്കേണ്ട നടപടികൾ ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുണ്ട്.
കാരണം അറിഞ്ഞിട്ടുണ്ട് എന്തിനാണ് ഈ
തട്ടിക്കൊണ്ടുപോകാനുണ്ടായ ഒരു കാരണം മനസ്സിലാവുന്നത് സാമ്പത്തിക ലാഭം, സാമ്പത്തികമായ തട്ടിക്കൊണ്ടുപോയി പണം ആവശ്യപ്പെട്ട് പണം വാങ്ങുക എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്, അന്വേഷണത്തിൽ വെളിവായിട്ടുള്ളത്.
തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS അതിർത്തി ജില്ലകളിലെ പോലീസ് മേധാവിമാർക്കെല്ലാം വിവരം കൈമാറുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. കൂടാതെ മലപ്പുറത്തു നിന്നുള്ള ഒരു സംഘം കൊല്ലം ഭാഗത്ത് പ്രതികളുമായി ബന്ധമുള്ള ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതികളുടെ താവളത്തെക്കുറിച്ചും സൂചന ലഭിച്ചു. പ്രതികളുടെ സംഘത്തിൽ കൊലക്കേസ് പ്രതികളും വധശ്രമ കേസ് പ്രതികളുമുണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. പോലീസ് പിറകെയുള്ള വിവരം അറിഞ്ഞതിനാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികൾ ഷമീറിനെ അപായപ്പെടുത്തി രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളഞ്ഞില്ല. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണെന്ന് സൂചന ലഭിച്ച പ്രത്യേക അന്വേഷണ സംഘം പുനലൂർ തെന്മല റൂട്ടിൽ വെച്ച് പ്രതികളുടെ വാഹനത്തിന് വിലങ്ങിട്ട് അതിസാഹസികമായാണ് ഷമീറിനെ മോചിപ്പിച്ച് പ്രതികളെ പിടികൂടിയത്. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള പദ്ധതിയാണ് പോലീസിന്റെ കൃത്യമായ ആസൂത്രണത്തിലൂടെ പൊളിഞ്ഞത്.
കൊല്ലത്ത് ഇവിടുന്ന് പോയി പിന്നെ ചാവക്കാട്ടിൽ നിന്ന് വണ്ടി മാറി, വണ്ടി മാറിയിട്ട് അവിടെ നിന്ന് പുലർച്ചെ 5:30-ക്കാണ് പിന്നെ ഒരു 5:30 6 മണിക്ക് എടുക്കുന്നത്. പിന്നെ നേരെ അങ്ങോട്ട് വിട്ടിരിക്കണം, വണ്ടി അവിടെ നിർത്തിയിട്ടില്ല. ഏകദേശം ഒരു ചേർത്തിലെത്തിയിട്ടാണ് വണ്ടി നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ചേർത്തിലാൻ തോന്നുന്നു കേട്ടോ, വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്.
വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ
സമ്മതിച്ചിരുന്നില്ല.
ഇല്ല.
നിങ്ങളെ വണ്ടിയിൽ തന്നെ ഇരുത്തി.
വണ്ടി അവിടെ വണ്ടി തന്നെ ഇരുത്തി. പക്ഷെ അവരങ്ങനെ പിന്നെ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതായത് ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ല ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് തന്നെ സംസാരിച്ചിട്ട് മറ്റുള്ള കാര്യം ചെയ്തിട്ടില്ല. പോലീസ് വന്നിട്ട് നമ്മളെന്ത് ചെയ്താണ്?
ഇന്റർസെപ്റ്റ് ചെയ്തു.
നമ്മളെ ഇതാക്കി എടുത്ത് എടുത്ത് തന്നെയാണ്. അവരെ വന്ന് അത് പെട്ടെന്നൊരു പിന്നെ 10 സെക്കൻഡാണ് പെട്ടെന്ന് അവർ വന്ന് ഡോർ തുറന്ന് ഇവരെ പെട്ടെന്ന് ജസ്റ്റ് പിടിച്ച് കയ്യാമം വെച്ച് ഒരു നല്ല ഓപ്പറേഷൻ ആയിരുന്നു. വളരെ വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ചെയ്തൊരു ഓപ്പറേഷൻ ആയിരുന്നു. പക്ഷെ അവർ അന്ന് പറയുന്നത് അന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ തേനിയിലോട്ട് പോവാണ്, തേനിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു.
സംയോജിതമായ ഒരു ഇടപെടലായിരുന്നു.
വളരെ വളരെ അടിപൊളിയായിട്ട് പോലീസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പോലീസിനോട് എത്ര നന്ദി പറഞ്ഞാലും പറഞ്ഞില്ല, എൻ്റെ നാട്ടുകാരോടും മീഡിയക്കാരോടും.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ DYSP A Premjith, Karuvarakundu inspector V M Jayan, Melattur inspector A C Manoj Kumar, Mankada inspector Ashwith S Kanmayil, Perinthalmanna CI Sumesh Sudhakaran, Pandikkad SI Shamsuddin, ASI Unnikrishnan, SCPO Sasikumar എന്നിവരും ജില്ലയിലെ പെരിന്തൽമണ്ണ, മലപ്പുറം, തിരൂർ, നിലമ്പൂർ ഡാൻസാഫ് ടീം എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. CHANNEL10, Perinthalmanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.